ശരിക്കും പറഞ്ഞാൽ ഇതിനൊക്കെ വെറും അൻപത് രൂപ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ നിങ്ങളെ വിശ്വസിച്ചേ പറ്റൂ. വീഡിയോ കാണാൻ അപ്പം മറക്കരുതാരും. Mrina Star ഇൻ്റെ ഒരു പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒരു ചോക്ലേറ്റ് മേളയാണ്. ചോക്ലേറ്റ് മാത്രമല്ല, ഇവിടെ ബാക്കി എല്ലാതും കിട്ടും. നമുക്ക് തനിയെ വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ ഇവിടെയൊക്കെയുള്ള മെയിൻ പ്രത്യേകത പറഞ്ഞാൽ ഈ എല്ലാ മിഠായിൻ്റെയും വില വരുന്നത് ഒരു രൂപ മുതലാണ്. ഒരു രൂപ പറഞ്ഞാൽ നമ്മൾ ഞെട്ടുമല്ലേ? കാരണം നമ്മുടെ പണ്ട് സ്കൂളിലൊക്കെ പഠിച്ചപ്പോഴുള്ളൊരു നൊസ്റ്റ് പുതുക്കുന്ന മേളയാണത്. പണ്ടത്തെ കാലത്തുണ്ടായിരുന്ന എല്ലാ മിഠായികളും, കപ്പലണ്ടി മിഠായികൾ, അതേപോലെ തന്നെ കമറുകട്ട മിഠായി, പുളിമിഠായി, അതൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ചോക്ലേറ്റ് മാത്രമല്ല വരുന്നത് കേട്ടോ. കണ്ടില്ലേ, അത്ര അടിപൊളിയാണ്. ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന ചീർപ്പ്, അതേപോലെ തന്നെ നെയിൽ കട്ടറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കൂടുതലായിട്ടും പോയത് ഈ ഒരു ചോക്ലേറ്റിൻ്റെ സെക്ഷനിലേക്കായിരുന്നു. എനിക്ക് ഈ കമറുകട്ട അതൊക്കെ കണ്ട ഭയങ്കര ഇഷ്ടമായി. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴായിരുന്നു ഇങ്ങനത്തെ ഒരു വന്നിരുന്നത്. അതും ഇത്രയും ഒരു വിലക്കുറവിൽ നമുക്കിത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു ബെനിഫിറ്റാണ്. ഈ സാധനങ്ങളായാൽ പോലും. ഞാനിപ്പോൾ വന്നത് രാത്രി ടൈം ആയതുകൊണ്ട് ആരുമില്ല. ഇതൊരു നെക്സ്റ്റ് കൗണ്ടറാണ്. ഇവിടെ വസ്ത്രമേളയാണ് നടക്കുന്നത്. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന എല്ലാ ഡ്രസ്സുകളുണ്ട്. അതിന് തൊട്ടടുത്താണ് ഈ കാണുന്ന ബൊമ്മക്കുട്ടികളുടെ മേള. നമ്മൾ ശരിക്കും നമ്മളെ ബാംഗ്ലൂരൊക്കെ പോയ അതേ സ്ട്രീറ്റ് മാർക്കറ്റിൽ കാണുന്ന ഒരു വ്യൂ ആയിരുന്നു ശരിക്കും പറഞ്ഞാലുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ ബൊമ്മകളും സ്റ്റാർട്ട് ചെയ്യണത് അൻപത് രൂപയാണ്. അപ്പോൾ അൻപത് രൂപ വെച്ചാൽ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആണ്. നമുക്ക് ഇങ്ങനത്തൊക്കെ മേളയിൽ നിന്ന് വന്ന് വാങ്ങുമ്പോൾ ബൊമ്മക്കുട്ടികൾ, അതേപോലെ തന്നെ പാവകളൊക്കെ വെറും അൻപത് രൂപയ്ക്കാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചാവക്കാടാണ്. ചാവക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഒരു മേള നടക്കുന്നത്. ഫുഡ് കോർട്ടും ഉണ്ട്. അത് മാത്രമല്ല അതിൻ്റെ നമുക്ക് വേണ്ട എന്താ പറയുക ഓരോ സർക്കസുകൾ, റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ വരുന്നവർ മറക്കാതെ വരിക.